കഴിഞ്ഞ ദിവസം തൃച്ചംബരത്ത് നടന്ന അനിഷ്ട സംഭവങ്ങളുടെ പേരിൽ സിനിമാ താരം സന്തോഷ് കീഴാറ്റൂരും C P M Taliparamba north local കമ്മിറ്റിയും വ്യാജ പ്രചരണം നടത്തുകയാണെന്ന് ബി ജെ പി ജില്ലാ നേതൃത്വം. സംഭവത്തെ രാഷ്ട്രീയവൽക്കരിച്ച് സന്തോഷ് കീഴാറ്റൂരും സി പി എമ്മും ബാലസംഘവും നടത്തുന്ന പ്രചരണം വിവേകാനന്ദ വായനശാലയെ തകർക്കാനുള്ള സി പി എം ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും നേതാക്കൾ തളിപ്പറമ്പിൽ ആരോപിച്ചു.
സന്തോഷ് കീഴാറ്റൂരിന്റെ മകൻ യദുസാന്തും കൂട്ടുകാരും ചിന്മയ സ്കൂളിന്റെ മുന്നിൽ വിദ്യാർത്ഥികളെ അഭിനന്ദിച്ച് സ്ഥാപിച്ച ബോർഡിന് നേരെ കല്ലെറിഞ്ഞത് ചോദ്യം ചെയ്ത യുവാവിനെ ഭീകരമായി ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റ യുവാവിനെ ആദ്യം തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പരിയാരം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. നാട്ടുകാർ അറിയിച്ചതനുസരിച്ചെത്തിയ രക്ഷിതാക്കൾ യദുസാന്തിനെയും കൂട്ടുകാരെയും കൊണ്ടുപോകുകയാണുണ്ടായത്. എന്നാൽ വസ്തുത മറച്ചുവച്ച് സംഭവത്തെ രാഷ്ട്രീയവൽക്കരിച്ച് സന്തോഷ് കീഴാറ്റൂരും സി പി എമ്മും ബാലസംഘവും നടത്തുന്ന പ്രചരണം വിവേകാനന്ദ വായനശാലയെ തകർക്കാനുള്ള സി പി എം ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ബി ജെ പി നേതാക്കൾ ആരോപിച്ചു.
ചിന്മയ വിദ്യാലയത്തിന്റെ മുമ്പിലുള്ള ചിന്മയ സ്വാമിജിയുടെ ബോർഡ് വെച്ച, അതായത് ചിത്രം വെച്ച ബോർഡിന് നേരെ കല്ലെറിയാൻ, ഈ കല്ലെറിയുന്നത് ചോദിക്കാൻ ചെന്ന ഒരു യുവാവിനെയാണ് അതിമാരകമായി ഇവരെല്ലാവരും കൂടി സംഘടിച്ച് മർദ്ദിച്ച് അദ്ദേഹത്തിന്റെ പല്ല് വരെ, അതായത് പല്ല് വരെ പോകുന്ന സാഹചര്യമുണ്ട്. ഇത് കണ്ടുനിന്ന ആൾക്കാരാണ് നാട്ടുകാർ. അവിടെ ആളുകളൊക്കെ ബഹളം കേട്ട് വന്നപ്പോൾ നാട്ടുകാരുടെ ഇടപെടലാണ് ഈ സംഭവം ഉണ്ടായിരുന്നത്. ഇതിൽ പാർട്ടിയോ ആർ എസ് എസോ ഒന്നുമില്ല. ഇപ്പോൾ അതിനെ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത് വിവേകാനന്ദ വായനശാലയിൽ നിന്നും വന്ന ഗുണ്ടകൾ. അതിനെക്കുറിച്ച് വളരെ മോശമായി. വിവേകാനന്ദ വായനശാലയുടെ പാരമ്പര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തൃച്ചംബരം പ്രദേശത്തുള്ള ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്ന ഒരു സാംസ്കാരിക കേന്ദ്രമാണ്.
തളിപ്പറമ്പിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി ജില്ലാ president K K Vinod Kumar, A P Gangadharan, Ajayakumar കരിയിൽ, ഷൈമ പ്രദീപ് എന്നിവർ പങ്കെടുത്തു. News bureau, Taliparamba.